ആകാശവാണി സീതാറാം യെച്ചൂരി വിടവാങ്ങിയത് ജനപക്ഷ നേതാവ് തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അവതരണം കൃഷ്ണ പ്രകൃതി ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തനായ നേതാവ് സി പി ഐ എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വിടവാങ്ങി ഇന്ത്യൻ ജനാധിപത്യത്തിന് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ചും നികത്താനാവാത്ത നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത് പുരോഗമന ജനാധിപത്യ ഇന്ത്യയിൽ ജനപക്ഷ രാഷ്ട്രീയത്തിന് ദിശാബോധം നൽകിയ നേതാവായിരുന്നു സീതാറാം യെച്ചൂരി ഇടതുപക്ഷത്തിന് മാത്രമല്ല എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും രാഷ്ട്രത്തിനും യെച്ചൂരിയുടെ ദേഹവിയോഗം നഷ്ടം തന്നെയാണ് സമകാലിക രാഷ്ട്രീയത്തിൽ ജനാധിപത്യ വിശ്വാസങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് യെച്ചൂരി നൽകിയ നേതൃത്വം ശ്രദ്ധേയമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ പാർട്ടിയുടെ ഏറ്റവും ശക്തനായ വക്താവാണ് യെച്ചൂരി വയസ്സിൽ ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഇന്നലെയാണ് ജനപ്രിയ നേതാവ് അന്തരിച്ചത് ചികിത്സയ്ക്കായി കഴിഞ്ഞ മാസം പത്തൊൻപതിന് ന്യൂഡൽഹി എയിംസിൽ പ്രവേശിപ്പിക്കപ്പെട്ട അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുരുതരാവസ്ഥയിലായിരുന്നു സമാനതകളില്ലാത്ത മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും ആദർശധീരനുമായിരുന്നു സീതാറാം യെച്ചൂരി ശരിയായ നയം രൂപീകരിക്കുന്നതിലും അച്ചടക്കത്തിന്റെ ചട്ടക്കൂടിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിലും പുതിയ ജനവിഭാഗങ്ങളിലേക്ക് പാർട്ടിയുടെ സ്വീകാര്യത വ്യാപിപ്പിക്കുന്നതിലും സീതാറാം യെച്ചൂരി നേതൃത്വപരമായ പങ്കാണ് വഹിച്ചത് അദ്ദേഹത്തിന്റെ രചനകൾ മാർക്സിസ്റ്റ് സിദ്ധാന്തത്തെക്കുറിച്ചും സമകാലിക വിഷയങ്ങളിൽ അതിന്റെ പ്രയോഗത്തെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള ധാരണയെ പ്രതിഫലിപ്പിക്കുന്നു തൊഴിൽ നിയമങ്ങൾ സാമ്പത്തിക നയങ്ങൾ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള വാദങ്ങൾ എന്നിവയിൽ യെച്ചൂരി ശ്രദ്ധേയനാണ് സാമ്പത്തിക നയത്തിലും അന്താരാഷ്ട്ര ബന്ധത്തിലുമുള്ള അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ദേശീയവും ആഗോളവുമായ വിഷയങ്ങളിലെ സംവാദങ്ങളിലും ചർച്ചകളിലും അദ്ദേഹത്തെ വിലപ്പെട്ട വക്താവാക്കി മാറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ചെന്നൈയിൽ ജനിച്ച സീതാറാം യെച്ചൂരി സി പി ഐ എമ്മിന്റെ പ്രമുഖ നേതാവാണ് പത്താം ക്ലാസ് പഠനത്തിനു ശേഷം ഡൽഹിയിലാണ് തുടർ പഠനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ പത്തൊൻപത് മാസക്കാലം രാജ്യത്ത് നിലനിന്ന അടിയന്തരാവസ്ഥയെ വെല്ലുവിളിച്ച് വിദ്യാർത്ഥികളുടെ സമരജാഥയ്ക്ക് അദ്ദേഹം നേതൃത്വം നൽകി ജെ എൻ യു വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടർച്ചയായി മൂന്ന് തവണ തിരഞ്ഞെടുക്കപ്പെട്ടതും ഇന്നേവരെ മറ്റൊരാൾക്കും അത് സാധിച്ചിട്ടില്ല എന്നതും വിദ്യാർത്ഥി സമൂഹത്തിലെ സീതാറാമിന്റെ വ്യക്തമായ സ്വീകാര്യതയ്ക്കുള്ള തെളിവാണ് ഹയർ സെക്കൻഡറിക്ക് പഠിക്കുമ്പോൾ സി ബി എസ്ഇ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിക്കൊണ്ടാണ് യെച്ചൂരി തന്റെ അക്കാദമിക മികവ് തെളിയിച്ചത് ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷമാണ് ബിരുദാനന്തര ബിരുദത്തിനും ഗവേഷണത്തിനുമായി അദ്ദേഹം ജെ എൻ യു ക്യാമ്പസിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രസിഡന്റുമായി ജെ എൻ യുവിലെ ജീവിതമായിരുന്നു യെച്ചൂരിയെ വിശാല കാഴ്ചപ്പാടിലേക്ക് ഉയർത്തിയത് ഇവിടെ വെച്ചാണ് മാർക്സിസത്തിൽ സജീവമായത് മാർക്സിസത്തെ ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുത്തിയ നേതാവ് എന്ന നിലയിലാണ് സീതാറാം യെച്ചൂരി ദേശീയ രാഷ്ട്രീയത്തിൽ പൊതുവെ അറിയപ്പെടുന്നത് വിപുലമായ ജനബന്ധവും നാട്ടറിവുകളും അതിന് അദ്ദേഹത്തെ പ്രാപ്തനാക്കി അസാധാരണമായ സംഘടനാശേഷിയും പ്രത്യയശാസ്ത്രബോധവും യെച്ചൂരിയെ പാർട്ടി നേതൃത്വത്തിലും അണികളിലും പ്രിയങ്കരനാക്കി അതുകൊണ്ട് തന്നെയാണ് വളരെ ചെറുപ്പത്തിൽ മുപ്പത്തിമൂന്നാം വയസ്സിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലെത്തിയത് നാല്പതാം വയസ്സിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതും ഈ കാരണങ്ങൾ കൊണ്ടുതന്നെയാണ് വൈജ്ഞാനിക സാഹിത്യത്തിലും അദ്ദേഹം മികവ് തെളിയിച്ചിട്ടുണ്ട് അതിവിപുലമായ വായന അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതയാണ് ലോകചരിത്രവും ചരിത്രവും സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പരിണാമത്തിന്റെ ചരിത്ര വഴികളും ഹൃദയസ്ഥമാക്കിയ അദ്ദേഹം സമകാലിക കാര്യങ്ങളുടെയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും അപഗ്രഥത്തിലും രാഷ്ട്രീയ വിലയിരുത്തലുകളിലും അവയെല്ലാം ഫലപ്രദമായി ഉപയോഗിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സി പി ഐ എമ്മിൽ ചേർന്ന യെച്ചൂരി അടിയന്തരാവസ്ഥ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ ജയിൽവാസം അനുഭവിച്ചു പടിപടിയായി ഉയർന്ന രാജ്യം ശ്രദ്ധിക്കുന്ന ശബ്ദമായും മികച്ച പാർലമെന്റേറിയനായും പേരെടുത്ത യെച്ചൂരി രണ്ടായിരത്തി പതിനഞ്ചിലാണ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തെത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി ഐ എം ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു വിജയവാഡയിൽ നടന്ന പാർട്ടി കോൺഗ്രസ് ഏകകണ്ഠമായാണ് തീരുമാനമെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ യെച്ചൂരിയെ ജനറൽ സെക്രട്ടറിയായി മൂന്നാം തവണയും തിരഞ്ഞെടുത്തു കേരളത്തിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ചും യെച്ചൂരിക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി പശ്ചിമ ബംഗാളിൽ നിന്ന് രണ്ട് തവണ രാജ്യസഭാ അംഗമായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു പാർലമെന്റിന്റെ ഉപരിസഭയിൽ സി പി ഐ എം ഗ്രൂപ്പിന് നേതൃത്വം നൽകി യു പി എ സർക്കാരുകളിലുടനീളം ഈ കൂട്ടുകക്ഷി സർക്കാരുകളെ പിന്തുണച്ച സി പി ഐ എമ്മിന്റെ പ്രധാന സൂത്രധാരനെന്ന നിലയിൽ യെച്ചൂരി നിർണായക പങ്കാണ് വഹിച്ചത് രണ്ടായിരത്തിനാലിൽ യു പി എ സർക്കാരിന്റെ പൊതു മിനിമം പരിപാടി ഉണ്ടാക്കാൻ യെച്ചൂരി സുപ്രധാന പങ്കുവഹിച്ചു ഏറ്റവും മികച്ച പ്രസംഗങ്ങളിലൊരാളായാണ് പാർലമെന്റിന്റെ ചരിത്രത്തിൽ യെച്ചൂരിയുടെ പേര് ഇടം നേടിയിട്ടുള്ളത് യെച്ചൂരിയുടെ വേർപാടിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയ നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്തി രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി അടുത്ത സുഹൃത്തിനെ നഷ്ടമായ പ്രതീതിയാണ് എല്ലാവർക്കും ദേശീയ രാഷ്ട്രീയത്തിൽ സീതാറാം യെച്ചൂരിയുടെ സ്വാധീനം അതുല്യമാണെന്ന ആകസ്മിക ദേഹവിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രാഷ്ട്രപതി ദ്രൗപതി മുർമു അഭിപ്രായപ്പെട്ടു വിദ്യാർത്ഥി നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ആദ്യ നാളുകൾ മുതൽ പാർലമെന്റേറിയൻ എന്ന നിലയിലുള്ള കാലഘട്ടം വരെ അദ്ദേഹം വ്യത്യസ്തവും സ്വാധീനവുമുള്ള ശബ്ദത്തിന് പേരുകേട്ട നേതാവായിരുന്നു പ്രതിബദ്ധതയുള്ള ഒരു സൈദ്ധാന്തികനാണെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം സുഹൃത്തുക്കളെ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതായി രാഷ്ട്രപതി അനുസ്മരിച്ചു സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി യെച്ചൂരിയെ ഇടതുപക്ഷത്തിന്റെ മാർഗദ്വീപമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ പ്രാധാന്യവും സ്വാധീനവും ശ്രദ്ധേയമാണ് രാഷ്ട്രീയ നിലപാടുകൾക്കതീതമായി ജനങ്ങളുമായി ഇടപഴകാനുള്ള യെച്ചൂരിയുടെ കഴിവ് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിൽ യെച്ചൂരിയുടെ സംഭാവനകൾ പ്രശംസനീയമാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു രാജ്യത്തെക്കുറിച്ച് ആഴത്തിൽ ധാരണയുള്ള നേതാവായിരുന്നു സീതാറാം യെച്ചൂരിയെന്നാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടത് എല്ലാ അർത്ഥത്തിലും ഒരു ജനകീയ പാർലമെന്റേറിയനായിരുന്നു സീതാറാം യെച്ചൂരി ജനകീയ സമരങ്ങളുടെ പ്രതിധ്വനികൾ പാർലമെന്റിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിച്ചു സഭാതലത്തിൽ യെച്ചൂരി നടത്തിയ ഇടപെടലുകളും പ്രസംഗങ്ങളും ജനങ്ങളാകെ ശ്രദ്ധിക്കുന്ന തരത്തിലായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യതയുടെ മുഖമായിരുന്ന യെച്ചൂരി രാഷ്ട്രീയ എതിരാളികൾക്കും പൊതുവെ പ്രിയങ്കരനാണ് പ്രതിപക്ഷനിരയിൽ പ്രധാന നേതാക്കളിലൊരാൾ എന്ന നിലയിൽ പൊതു താല്പര്യവും പൊതു മുൻനിർത്തി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ ഒരുമിപ്പിക്കുന്നതിൽ അദ്ദേഹം കാര്യമായ സംഭാവന നൽകിയിട്ടുണ്ട് വ്യത്യസ്തമായ പല വിഷയങ്ങളിലും പ്രതിപക്ഷനിരയിൽ അഭിപ്രായ സമന്വയമുണ്ടാക്കുന്ന കാര്യത്തിൽ യെച്ചൂരിയുടെ നയതന്ത്രജ്ഞത തെളിഞ്ഞുകണ്ടു ദേശീയ താൽപ്പര്യമെന്നാൽ ജനങ്ങളുടെ താൽപ്പര്യം എന്ന ധാരണയായിരുന്നു യെച്ചൂരിക്കുണ്ടായിരുന്നത് സാധാരണക്കാരുടെ സ്വരങ്ങൾ സീതാറാമിലൂടെ പാർലമെന്റിൽ ഉയർന്നു കേട്ടിരുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ പ്രായോഗികവാദിയായി വിലയിരുത്തപ്പെടുന്ന യെച്ചൂരിയായിരുന്നു ഒന്നാം യു പി എ സർക്കാരിൽ പലപ്പോഴും കോൺഗ്രസും സി പി ഐ എമ്മുമായുള്ള മുഖ്യ കണ്ണിയായി പ്രവർത്തിച്ചത് വ്യക്തിപരമായ വേദനകൾക്കിടയിലും സമൂഹവും പാർട്ടിയും ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കുന്നതിൽ പ്രതിബദ്ധതയോടെ അദ്ദേഹം നിന്നു ഇടതുപക്ഷ ആശയങ്ങളോടും സാമൂഹികവും സാമ്പത്തികവുമായ വേണ്ടിയുള്ള പരിശ്രമങ്ങളോടുമുള്ള ശക്തമായ പ്രതിബദ്ധതയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പ്രതിഫലിപ്പിക്കുന്നത് തന്ത്രജ്ഞനും നേതാവുമെന്ന നിലയിൽ സാമ്പത്തിക നയങ്ങൾ മുതൽ സാമൂഹിക നീതിയും വിദേശ ബന്ധങ്ങളും വരെയുള്ള വിവിധ വിഷയങ്ങളിൽ യെച്ചൂരി വാചാലനായിരുന്നു പൊതുജീവിതത്തിന് നൽകിയ സംഭാവനകൾക്കും പരിചയസമ്പന്നനായ ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പങ്കിനും യെച്ചൂരിയെ പാർട്ടി പരിധിക്കപ്പുറമുള്ള രാഷ്ട്രീയക്കാർ പോലും പ്രശംസിച്ചിട്ടുണ്ട് നേപ്പാളിൽ മാവോയിസ്റ്റുകളെ ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നതിൽ യെച്ചൂരി നടത്തിയ ഇടപെടലുകൾ വലിയ പ്രശംസ നേടിയിരുന്നു പാർട്ടിയെ ആശയപരമായി കരുത്തുറ്റതാക്കി എന്നാവും ചരിത്രം അദ്ദേഹത്തെ സാക്ഷ്യപ്പെടുത്തുക കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനും എന്ന പോലെ ദേശീയ രാഷ്ട്രീയത്തിനും അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും തീരാനഷ്ടമാണ് യെച്ചൂരിയുടെ വിയോഗം ഒരു തന്ത്രജ്ഞൻ എന്ന നിലയിലും നേതാവെന്ന നിലയിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സീതാറാം യെച്ചൂരിയുടെ സ്വാധീനം ദീർഘനാൾ നിലനിൽക്കും നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം സീതാറാം യെച്ചൂരി വിടവാങ്ങിയത് ജനപക്ഷ നേതാവ്